പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ മനസ്സിൽ മീനുവാണ് എന്നുള്ള സത്യം ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സൂരജ്. മാത്രവുമല്ല, എങ്ങനെയാണ് തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ഈ പ്രണയം ഇനി പുറത്തു പറയുക എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇനിയും തൻ്റെ മനസ്സിലെ ഈ കാര്യം ഒളിപ്പിച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു പെൺകുട്ടി, അവളാണ് ഇത്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കയറി വരുന്നു. എന്തായാലും അത് മീനു തന്നെയാണ്. മറ്റൊരു പെൺകുട്ടിക്ക് അവിടെ ഇടമില്ല. ഈ കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സൂരജ്. ഇതേ തുടർന്നാണ് സൂരജിന്റെ മനസ്സിലെ പ്രണയം മീനു അറിയാൻ ഇടയാകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം മീനുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. മീനു ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. തനിക്ക് സൂരജ് സാറിനെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ സൂരജ് സാർ തന്നെ ഇഷ്ടപ്പെടുക അതൊരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയതാണ്. ആ കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. എന്താണ് ഈ നടക്കുന്നത്? മീനു ആലോചിക്കുകയാണ്. ഇതേ തുടർന്ന് മീനുവിനെ ചെന്ന് കാണുകയാണ് സൂരജ്. സത്യങ്ങൾ തുറന്നു പറയാൻ സൂരജ് തയ്യാറാവുകയും ചെയ്യുകയാണ്. മീനു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഇനിയും ഞാൻ ആ കാര്യം ഒളിച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. ഞാൻ നിന്നോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞിട്ട് കുറച്ചു നാളുകളായി. പക്ഷേ എങ്ങനെ പറയണം എന്നറിയാതെ വിഷമിക്കുകയായിരുന്നു. നീ എൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഞാൻ വളരെയധികം സന്തോഷിച്ചിരുന്നു. നീ ഒരിക്കലും എന്നിൽ നിന്ന് അകന്നു പോകരുത്. നിന്റെ കൂടെ ജീവിതകാലം മുഴുവൻ യാത്ര ചെയ്യണം എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എന്താ അത് സാധിക്കുമോ? ചോദിച്ചിരിക്കുകയാണ് സൂരജ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിന് എന്ത് ഉത്തരം നൽകണം എന്ന് ആലോചിക്കുന്ന സൂരജ് ഒടുവിൽ മീനു ഒടുവിൽ സൂരജിനോട് തനിക്കും സൂരജിനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.